ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ഐഎസ്ഐ മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. Wandoor block panchayat 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7 ലക്ഷം രൂപ ചിലവഴിച്ച് പാണ്ടിക്കാട് മരാട്ടപ്പടിയിൽ നിർമ്മിച്ച ഓപ്പൺ ജിം ആൻഡ് വയോജന പാർക്ക് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഓപ്പൺ ജിം ആൻഡ് വയോജന പാർക്ക് wandoor block panchayat president V K ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇത് ഉദ്ഘാടന സമയത്ത് എന്നെ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു പിന്നെ ഉദ്ഘാടന സെഷനിൽ പോകുമ്പോൾ ഉള്ള ചെറിയൊരു പരിപാടി, റിബൺ മുറിച്ചിട്ട് പോരാ എന്നുള്ള സമയത്ത് ഞങ്ങളോട് പോകും. പക്ഷേ ഇവിടെ വരുമ്പോൾ ഈ ഒരു പ്രദേശം, ഈ നാട്ടുകാരും ഇത് എത്രത്തോളം ഏറ്റെടുത്ത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഒരു ഉത്സവ അന്തരീക്ഷത്തിൽ നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് നടന്നു വരുന്നത്. ഒട്ടനവധി ആളുകൾ ഈ ഒരു പദ്ധതിയിൽ അതിൻ്റെ പിന്നെ പ്രാധാന്യം ഉൾക്കൊണ്ട് അല്ലെങ്കിൽ ഇതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇതിൽ പങ്കെടുത്തു എന്നുള്ളത്, ഒരു നാട് ഒട്ടാകെ, ഒരു നാട് മുഴുവനായിട്ട് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെ ഈ ഈ ഒരു സദസ്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഈ റോഡ്, തോട്, അതിൻ്റെ അപ്പുറത്തേക്ക് ബിൽഡിങ് എന്നുള്ള വർക്കിൻ്റെ അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ഒട്ടനവധി പദ്ധതികൾ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പിന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പൺ ജിമ്മുകളായാലും ഇത്തരത്തിലുള്ള പാർക്കുകളായാലും അതുപോലെ തന്നെ നമുക്കറിയാം, എനി ടൈം വാട്ടർ മെഷീൻ, കഴിഞ്ഞ ദിവസം നമ്മൾ പോരൂരും തിരുവാലിയൊക്കെ ഉദ്ഘാടനം ചെയ്ത എനി ടൈം വാട്ടർ മെഷീൻ ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒട്ടനവധി പിന്നെ വികസന പ്രവർത്തനങ്ങൾ നാടിനും നാട്ടുകാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും സ്ത്രീകൾക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്പെടുത്താൻ പറ്റാവുന്ന രീതിയിൽ ഇത്തരത്തിൽ ഒട്ടനവധി പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കാൻ
ചടങ്ങിൽ wandoor block panchayat vice president Jessy E T അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, wandoor block panchayat മെമ്പർമാരായ ഇ സുനിൽകുമാർ, ടി സുലൈഖ, വി ശിവശങ്കരൻ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ഇ സുനീർ എന്നിവർ പങ്കെടുത്തു.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 99959 61904.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.